നമസ്തേ, അജിത് തൈക്കാടാണ്. ഞാനിന്ന് പ്രധാനപ്പെട്ട ഒരു ആ, വിഷയം നിങ്ങളുമായിട്ട് സംവദിക്കാനാണ് വന്നത്. ആ, നിങ്ങൾക്കറിയാം, തിരുവനന്തപുരത്തെ കരമനയാറ്, കിള്ളിയാറ് തുടങ്ങി ആ, തിരുവല്ലം, പാർവതി പുത്തനാറിന്റെയൊക്കെ അവസ്ഥ നിങ്ങൾക്കറിയാം. എല്ലാം തന്നെ ആ, വളരെയധികം മലിനീകരണപ്പെട്ടു പോയി. മലിനീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീവേജ് തന്നെയാണ്. സീവേജ് മീൻസ് എന്താ പറയുക, മനുഷ്യ വിസർജ്യം തന്നെയാണ് അതുവഴി ഒഴുക്കി വിടുന്നത്. അപ്പം ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല വകുപ്പുകളിലും ഞാൻ പരാതിപ്പെട്ടിരുന്നു. ആ, ഏകദേശം ഏഴോളം വകുപ്പുകളുണ്ട്. Irrigation department, Kerala water authority, പിന്നെ ആ, ജില്ലാ കളക്ടർ, പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്, ഇങ്ങനെ എല്ലാ ആ, വകുപ്പുകളിലും ഞാൻ പരാതി കൊടുത്തെങ്കിലും എനിക്ക് വ്യക്തമായിട്ട് എനിക്കൊരു മറുപടി കിട്ടുകയും ആ, എന്തെങ്കിലും നടപടി എടുത്തു എന്ന് ആ, വരുത്തുകയും ചെയ്ത ഒരേ ഒരു വകുപ്പ് എന്ന് പറയുന്നത് കേരള പൊല്യൂഷൻ കൺട്രോൾ ബോർഡാണ്. ആ, പൊ- കേരള പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ മറുപടി ഏ, ഞാനിവിടെ വായിക്കാം. Complaint under reference was investigated and necessary instruction has been issued to the Managing Director, Kerala Water Authority, the Secretary, Thiruvananthapuram Corporation and the Chief Engineer, Irrigation Department. Copy of the same is enclosed. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ പരാതി, എന്റെ പരാതി അന്വേഷിച്ച് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ മൂന്ന് ഡിപ്പാർട്ട്മെന്റ്, ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കേരള വാട്ടർ അതോറിറ്റി, ഇറിഗേഷൻ വകുപ്പിനും അതേപോലെ തിരുവനന്തപുരം കോർപ്പറേഷനും അവർ നോട്ടീസ് അയച്ചിട്ടുള്ളത്. ഈ നോട്ടീസിൽ അവർ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ ആ, ഈ ഞാൻ പരാതി കൊടുത്ത കിള്ളിയാറ്, കരമനയാറ് മുതൽ തിരുവല്ലം വരെയുള്ള എല്ലാ നദി നദികൾ സ്ട്രെച്ചുകളും പ്രിയോറിറ്റി ഒന്നിൽ ഉൾപ്പെടുത്തുകയും action plan was prepared and approved by C P C B, Central Pollution Control Board approve ചെയ്യുകയും the same is being implemented, implement ചെയ്തെന്നാണ് പറയുന്നത്. The complaints on pollution of water bodies were also received. It has come to the notice of the board that water quality of the water bodies are not conforming to the standards. High level of total coliform are observed especially in the downstream of Karamana, Neymeeli, Pallathukadavu, Thiruvallam, Moonnattumukku, അങ്ങനെ കുറേ സ്ഥലങ്ങൾ. കണ്ണേറ്റുമുക്ക് ആ, ഒരു കനാലുണ്ട് ഇറിഗേഷൻ വകുപ്പിന്റെ, അതിലും ഇത് പറയുന്നുണ്ട്. അവർ പറയുന്ന അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിക്കുന്നതാണ്. ഞാൻ ഉദാഹരണം ര- രണ്ട് സ്ഥലത്ത് മാത്രം വായിക്കാം. തിരുവല്ലം, നമ്മൾ പരശുരാമ ക്ഷേത്ര ബലിക്കടവ് ഇരിക്കുന്ന തിരുവല്ലത്ത് നാലായിരത്തി ഇരുന്നൂറാണ് കോളിഫോം ബാക്ടീരിയയുടെ അളവ്. മൂന്നാട്ടുമുക്ക് എന്ന് പറഞ്ഞാൽ മുപ്പത്തി ആറായിരത്തി എണ്ണൂറാണ് കോളിഫോം ബാക്ടീരിയയുടെ അളവ്. അപ്പം അഹ് നിങ്ങൾക്ക് അതിന്റെ സീരിയസ്നെസ് മനസ്സിലായല്ലോ, എന്താണ് ആ, യഥാർത്ഥ പ്രശ്നം എന്നുള്ളത്. വേറെ ഒന്നുമില്ല, നമ്മുടെ ഡ്രെയിനേജ് വാട്ടർ മീൻസ് നമ്മുടെ മ- മനുഷ്യ വിസർജനം തന്നെയാണ്. എല്ലാവരും കാലാകാലങ്ങളായിട്ട് അതിൽ ചില വീടുകൾ, വീട്ടുകാരുണ്ട് ഡയറക്റ്റ് കിള്ളിയാറിലേക്ക് കണക്ട് ചെയ്തേക്കുന്ന.
പിന്നെ നമ്മുടെ പി ഡബ്ല്യു ഡി തന്നെ, വാട്ടർ അതോറിറ്റി തന്നെ ഇത് പലയിടത്തും ചെയ്യുന്നുണ്ട്. നമ്മൾ കണ്ടുപിടിച്ച് കൊടുത്ത് പരാതി കൊടുത്ത് അതൊക്കെ പൂട്ടിച്ച് അവർ, ഉദാഹരണം പറയുന്നത് വഴുതക്കാട് നിന്ന് കണ്ണേറ്റുമുക്ക് വഴി പോകുന്ന ഒരു കനാൽ, അത്രയും മനുഷ്യ വിസർജനം, ഏറ്റവും കൂടുതൽ ഫ്ലാറ്റുകളുള്ള സ്ഥലമാണ്. ഏതൊക്കെ ഫ്ലാറ്റുകളാണ് അത് ഞാനൊന്നും പേരെടുത്ത് പറയുന്നില്ല. ഇപ്പോഴെല്ലാം ഇപ്പോൾ ഒരു ട്രെൻഡാണ്, ഫ്ലാറ്റുകളെല്ലാം കരമനയാറിന്റെയും കിള്ളിയാറിന്റെയും അടുത്താണ് അവരൊക്കെ. അവർ ഈ മെയിൻ അവരുടെ ഉദ്ദേശം ഇത് തന്നെയാണ്, ഈ ട്രേ ഇത് മനുഷ്യ വിസർജനം ഒഴുകി കളയുക എന്നുള്ളത് തന്നെയാണ്. പല മാനദണ്ഡങ്ങളും പൊല്യൂഷൻ കൺട്രോൾ ബോർഡൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ പാലിക്കുന്നുണ്ടെന്നുള്ളത് സർക്കാർ ചെക്ക് ചെയ്യേണ്ട കാര്യമാണ്. ഞാനങ്ങനെ നമ്മുടെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് എനിക്ക് അയച്ചെന്ന മറുപടിയും കൂടെ കേൾക്കാം. ശ്രീ അജിത് തെക്കേട് മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ല് മുഖേന സമർപ്പിച്ച പരാതിയിൽ ഉന്നയിച്ചിട്ടുള്ള വിഷയത്തിലുള്ള മറുപടി ചോദിച്ചു. മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അത് ഇറിഗേഷൻ വകുപ്പിനാണ് അയച്ചത്. ഇറിഗേഷൻ വകുപ്പ് ആണ് മറുപടി കൊടുത്തേക്കുന്നത് കേട്ടോ. പ്രധാനമായും ജലസ്രോതസ്സുകളിലെ മലിനീകരണം തടയുക എന്ന വിഷയത്തിലുള്ള മറുപടിയാണ് ശ്രീ അജിത് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മലിനീകരണ നിയന്ത്രണ ബോർഡും തദ്ദേശ സ്വയംഭരണ വകുപ്പുമാണ് മലിനീകരണം സംബന്ധിച്ച വിഷയത്തിൽ നടപടികൾ സ്വീകരിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഇറിഗേഷൻ വകുപ്പ് കൈയഴുകി. മലിനീകരണ നിയന്ത്രണ ബോർഡും തദ്ദേശ സ്വയംഭരണ വകുപ്പ്, നമ്മുടെ ഇവിടെ ആണെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ, അതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടത്. ജലസേചന വകുപ്പ് പ്രധാനമായും നദികളുടെ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചും ഡെസ്റ്റിലേഷൻ നടത്തിയും വെള്ളമൊഴുക്ക് സുഗമമാക്കുന്ന പ്രവൃത്തികളാണ് സാധാരണയായി നടത്തി വരുന്നത്. സൂചന കത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നവയിൽ കരമനയാർ, കിള്ളിയാർ എന്നിവയാണ് ഈ കാര്യാലയത്തിന്റെ അധികാര പരിധിയിൽ വരുന്നത്. സൂചനയിൽ പ്രതിപാദിച്ചിരിക്കുന്ന തിരുവല്ലം തോടിന്റെ അവസ്ഥ കഴിഞ്ഞ രണ്ടു വർഷമായി പരിതാപകരമായ അവസ്ഥയിലായിരുന്നു. ഈ വിഷയം പരിഹരിക്കുന്നതിനായി വകുപ്പ് മുൻകൈയെടുത്ത് സിൽറ്റ് പുഷർ യന്ത്രം ഉപയോഗിച്ച് കുളവാഴ ചെടി ബലിതർപ്പണത്തിനു ശേഷം തോട്ടിൽ ഉപേക്ഷിക്കുന്ന വസ്തുക്കൾ, തുണികൾ. ബലിതർപ്പണത്തിന് ശേഷം എന്തോന്നാണ് അവിടെ ഉപേക്ഷിക്കുന്നത്? എല്ലാം പ്രകൃതിക്ക് ആവശ്യമുള്ള മഴ, ഇത് ചോറ്, എള്ള്, പൂവ്, ഇതെല്ലാം പ്രകൃതിയിൽ അലിഞ്ഞു പോകുന്ന സാധനങ്ങൾ. വേറെ എന്ത് വസ്തുക്കളാണ്? തുണികളൊക്കെ ആരാ നിക്ഷേപിക്കണം അവിടെ? ഒന്നും നിക്ഷേപിക്കില്ല. തുണികളല്ല തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിൽ നിക്ഷേപിക്കുന്നത്. ആ പാലത്തിന്റെ അവിടുന്ന് ചിക്കന്റെ വേസ്റ്റ് ചാക്കിൽ കെട്ടി എറിയുക ചെയ്യുന്നത്. ഓക്കെ, നോക്കിക്കോളൂ. മറുപടിയൊക്കെ ഭയങ്കര വിശേഷം. നമ്മൾ ഓരോ വകുപ്പിനും നമ്മൾ ഇത് കത്ത് പരാതി കൊടുത്ത് ഇവരെല്ലാം കൈയൊഴുകുക, ഇത് നമ്മുടെ അല്ല, ഇത് അവരാണ് ചെയ്യുന്നത്, നമ്മളിങ്ങനെ ചെയ്യുന്നുള്ളൂ. ഇതിൽ ഇറിഗേഷൻ വകുപ്പിന് ചുമതലയുള്ള ഒരു സാധനം ഇതിനകത്ത് വരുന്നുണ്ട്. ആ ഈ തോട് ഒരു സ്വാഭാവിക നീരൊഴുക്ക് ഇല്ലാത്ത തോടായതിനാൽ കരമനയാറിൽ നിന്ന് പമ്പ് ചെയ്താണ് നീരൊഴുക്ക് ഉറപ്പുവരുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ പമ്പ് ഹൗസിന്റെ അറ്റകുറ്റപ്പണികൾ കാരണം പമ്പിംഗ് കാര്യക്ഷമമായി നടത്താൻ സാധിച്ചിരുന്നില്ല. നിലവിൽ ഈ പമ്പ് ഹൗസിന്റെ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതെന്നാ എനിക്ക് തന്നേന്നറിയാമോ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണേ. ഈ പ്രവൃത്തി പൂർത്തിയാവുന്നതോടെ തിരുവല്ലം തോട്ടിലോട്ടുള്ള വെള്ളത്തിന്റെ പമ്പിംഗ് പുനരാരംഭിക്കുകയും തോടിനെ മെച്ചപ്പെട്ട സ്ഥിതിയിലേക്ക് മാറ്റുവാൻ സാധിക്കുകയും ചെയ്യും. വെള്ളയാണിക്കായൽ, പാർവതി പുത്തനാർ എന്നിവ ഈ കാര്യാലയത്തിന്റെ അധികാര പരിധിയിൽ വരുന്നതല്ല. ഈ വെള്ളയാണിക്കായൽ ഇനി നമ്മൾ നമ്മുടെ ഏറ്റവും ഉള്ള അല്ലെങ്കിൽ ഏക ശുദ്ധജല തടാകമാണ്, ശുദ്ധജലം കിട്ടുന്ന ഒരു സ്ഥലമാണ് വെള്ളയാണിക്കായൽ എന്ന് പറഞ്ഞാൽ. വെള്ളയാണിക്കായൽ പാർവതി പുത്തനാറിന്റെ തിരുവല്ലത്ത് നിന്ന് ഒരു കൈവഴി വെള്ളയാണിക്കായലുമായിട്ട് കണക്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ വെള്ളയാണിക്കായൽ പാർവതി പുത്തനാറിന്റെ അതേ സ്മെല്ല് വെള്ളായണിക്കായലിൽ ചില സ്ഥലങ്ങളിൽ വരാനായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. ഇത് വളരെയധികം നമുക്ക് അപകടം ഉണ്ടാക്കുന്ന ഒരു ആ, സംഭവമാണ്. ഓക്കെ, അപ്പം ഇത്രയും ഞാൻ ഇതെല്ലാം ചെയ്തു. ആ, ഇതേപോലെ കുറേ പരാതികൾ. ഇനി അടുത്ത R D O R D ഒക്ക് ഞാനൊരു പരാതി കൊടുത്തിരുന്നു. അപ്പോൾ ആർ ഡി ഒ എന്ന് എനിക്ക് കിട്ടിയ മറുപടി എന്നറിയാമോ? സൂചനയിലേക്ക് ആ, താങ്കളുടെ ആർ ഡി ഒ എന്ന് സബ് കളക്ടറാണ്. സൂചനയിലേക്ക് താങ്കളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു. സൂചനയിലെ വിഷയം നദികളിലെ മലിനീകരണം തടയൽ, നദികളുടെ സംരക്ഷണം എന്നിവ സംബന്ധിച്ചുള്ളതായതിനാൽ വിവിധ വകുപ്പുകളുടെ ഏകോപിച്ചുള്ള പ്രവർത്തനവും സർക്കാർ തലത്തിലുള്ള തീരുമാനവും ആവശ്യമായിട്ടുള്ളതായി കാണുന്നു. ആകയാൽ പ്രശ്ന പരിഹാരത്തിനായി ബഹു ജില്ലാ കളക്ടർ മുൻപാകെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. മനസ്സിലായോ? എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബ് കളക്ടറിന് കൊടുത്തപ്പോഴത്തേക്ക് സബ് കളക്ടർ എന്ത് ചെയ്ത് എനിക്ക് തിരിച്ച് മറുപടി തരികയാണ്, ജില്ലാ കളക്ടറിന് അപേക്ഷ കൊടുക്കാൻ. ഞാൻ വിട്ടില്ല, ഞാൻ ജില്ലാ കളക്ടറിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അപേക്ഷ കൊടുത്ത് ആ, ഞാൻ കാത്തിരിക്കുകയാണ്. ഇതുവരെ ഒരു നടപടി ഉണ്ടായില്ല. ജില്ലാ കളക്ടറിന് കൊടുത്ത അപേക്ഷ അതിൽ ജില്ലാ കളക്ടർ ഉണ്ട് ഇവിടെ ആ, ഒരു നോട്ട് ഇട്ടിട്ടുണ്ട്. അതിൽ എഴുതിയിരിക്കുന്നത് please arrange a meeting of all stakeholders and drawing an action plan for cleaning up of the river. ഇതാണ് അതിൽ എഴുതിയിരിക്കുന്നത്. അത് എഴുതിയിട്ട് ഇത് ഞാൻ കൊടുത്തിട്ട് ഇന്നിപ്പം ആ, ഏകദേശം ഒരു നാല് ആ, മൂന്ന് മാസത്തിൽ കൂടുതലായി. ഉം. ഇതുവരെ എനിക്ക് ആ, ഇതിൻ്റെ മറുപടിയൊന്നും കിട്ടിയിട്ടില്ല. അതെന്തോ ആ, വരും, നമുക്കത് ആ, ചെയ്യാം. നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, നമുക്ക് ഇനിയിപ്പം കേ- കേരള സർക്കാരിന് ഫണ്ടില്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അത് വളരെ ബുദ്ധിമുട്ടിലാണ്, സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രൊഡക്ഷൻ ഒന്നുമില്ല, ടാക്സസ് ഒന്നും കിട്ടുന്നില്ല. നമ്മുടെ ജനങ്ങളെ പിഴിഞ്ഞുള്ള ടാക്സസ് മാത്രമേ സർക്കാരിൻ്റെ കയ്യിലുള്ളൂ. ഇതിനു വേണ്ടിയിട്ടൊന്നും മുടക്കാനായിട്ട് സർക്കാരിന് ഫണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിൻ്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് തയ്യാറാക്കണം. അതിന് കേന്ദ്ര സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഈ ഇടയ്ക്ക് നമ്മുടെ ജലശക്തി മന്ത്രി തിരുവനന്തപുരത്ത് വരികയുണ്ടായി. ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു പരാതി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം അത് ആ, പരിഹരിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് ഉറപ്പ് വന്നിട്ടുണ്ട്. നമുക്ക് കാത്തിരിക്കാം, നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. പിന്നെ തിരുവല്ലം ആ, ശ്രീ പരശുരാമ ക്ഷേത്രം ആയിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്ക് പറയാനുള്ളത്, പരശുരാമ ക്ഷേത്രത്തിൽ കേരളത്തിലുള്ളവർ മാത്രമല്ല പറഞ്ഞത്, എല്ലാ ലോകം മുഴുവനുള്ള ആ, സനാതന ധർമ്മ വിശ്വാസികളും ആ, വരുന്ന ഒരു സ്ഥലമാണ്. ദേവസ്വം ബോർഡിന് ശബരിമല കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫണ്ട്, ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ഒരു അമ്പലമാണ് തിരുവല്ലം പരശുരാമ ആ, സ്വാമി ക്ഷേത്രം. ആ, ഏ- ഏറ്റവും കൂടുതൽ ആചാരം അനുസരിച്ച് ബലിതർപ്പണം കഴിഞ്ഞതിന് ശേഷം അത് ആ ജലത്തിലിറങ്ങി ജലത്തിൽ കൊണ്ടിട്ട് മുങ്ങി നമ്മൾ എണീക്കുമ്പോഴാണ് ആചാരം അല്ലെങ്കിൽ കർമ്മം പൂർണ്ണമാവുന്നത്. പക്ഷെ ഇന്നവിടെ നമുക്ക് എന്താണ് അവസ്ഥ? ഇന്നവിടെ ആ, ഏതോ ഒരു ബുദ്ധിമാനായ മന്ത്രി അവിടെ ദേവസ്വം ആയി മന്ത്രിയായിരുന്ന സമയത്ത് എന്തോ ആണെന്ന് തോന്നുന്നു, അവിടെ സ്റ്റെപ്പിലൊക്കെ നമ്മളിങ്ങനെ ഷവേഴ്സ് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ സനാതന ധർമ്മ വിശ്വാസികൾ എന്തും അഡ്ജസ്റ്റ് ചെയ്യും. നീ മുങ്ങണ്ടടാ, നീ ഷവറിൽ കുളിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷവറിൽ കുളിക്കും, ആ, മുണ്ടാതെ ഇങ്ങ് വരും. പക്ഷെ നമുക്കിതിനൊരു ആ, പരിഹാരം വേണം. ഈ പരിഹാരത്തിനായിട്ട് ഇത് ക- എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സജഷൻസ്, അതിന്റെ കേന്ദ്ര സർക്കാരിനെ ഇടപെടിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ, അല്ലെങ്കിൽ ഇത് ഈ വിവിധ വകുപ്പുകൾ ഏകോപിപ്പിച്ചുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റണം. എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ആ, ഒരു സജഷനോ ഒരു ഉപദേശമോ തരാനുണ്ടെങ്കിൽ, ഇല്ല നിങ്ങൾക്ക് നേരിട്ട് നമ്മളെ കൂടെ പ്രവർത്തിക്കാനായിട്ടുള്ള താല്പര്യം ഉണ്ടെങ്കിൽ, ആ, നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ആ, നമ്മുടെ വെബ്സൈറ്റിൽ നമുക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്ന HINDU SEVA SAMAJ dot in എന്നുള്ള വെബ്സൈറ്റിൽ നിങ്ങൾക്ക് അതുവഴി തന്നെ നമുക്ക് അതിൽ ഫോമുണ്ട്. ഫോമിൽ നിങ്ങൾക്ക് ആ, നമ്മുടെ ആ, നമ്മളുമായിട്ട് വോളണ്ടിയറായിട്ട് നമ്മളെ കൂടെ വർക്ക് ചെയ്യാനായിട്ട് ആ, സാധിക്കും. നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. വെബ്സൈറ്റിൽ തന്നെ നമ്മുടെ നമ്പേഴ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ആ, നമുക്ക് ഈ പ്രശ്നത്തിന് അടിയന്തരമായി പരിഹാരം കണ്ടെങ്കിൽ നാളെ നമ്മൾ ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി നമ്മൾ കരയേണ്ട ഒരു സാഹചര്യം കേരളത്തിനുണ്ടാവും എന്നുള്ളതിന് നൂറ് ശതമാനം ഉറപ്പാണ്. ഓരോരുത്തർക്കും ഇതിൽ ഇടപെട്ട് നമുക്ക് ഈ പ്രശ്നത്തിന് ഒരു ആ, ശാശ്വത പരിഹാരം നമുക്ക് കണ്ടെത്താൻ കഴിയുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടി സൈനിങ് ഓഫ്. നമസ്തേ.